ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട കോംബോകളിൽ ഒന്നായിരുന്നു ജാസ്മിൻ ജാഫർ ഗബ്രി ജോഡി. ഫാൻസിനോളം തന്നെ ഹേറ്റേഴ്സിനെയും സമ്പാദിച്ച ഈ കൂട്ടുകെട്ട് ബിഗ് ബോസിനകത്തും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിരുന്നു. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഒട്ടേറെ വിമർശനങ്ങൾ നേരിട്ടപ്പോഴും പരസ്പരം ചേർത്ത് പിടിക്കാൻ ഇവർ ശ്രദ്ധിച്ചിരുന്നു. ആ സൗഹൃദം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഇരുവരും തുടരുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഗബ്രിയുടെ ജന്മദിനം. ഗംഭീര സർപ്രൈസ് തന്നെ ജാസ്മിൻ ഗബ്രിക്കായി ഒരുക്കിയിരുന്നു. ബിഗ് ബോസ് താരങ്ങളെയും പിറന്നാൾ ആഘോഷത്തിന് ക്ഷണിച്ചിരുന്നു. പിറന്നാൾ ആഘോഷത്തിനിടെ ജാസ്മിന് നന്ദി പറഞ്ഞുകൊണ്ട് ഗബ്രി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ കൈവരുന്നത്. എന്നെക്കൊണ്ട് ഇത്രയൊന്നും ഒരാൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു നിമിഷത്തിൽ ഞാനൊരുപാട് നന്ദിയുള്ളവനാണ്. ഒരാളെ പരിചയപ്പെടാൻ പറ്റുന്നതും അയാൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകുന്നതും നമ്മുടെ കൈ പിടിച്ച് നിൽക്കുന്നതും പ്രശ്നങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എന്തു വന്നാലും നമ്മുടെയൊപ്പം നിൽക്കുന്നതും പിന്നെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഏതറ്റം വരെ പോകുന്നതും അതിനേക്കാൾ വലിയൊരു ഭാഗ്യം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഡിഫൈൻ ചെയ്യാൻ പലരും ഒരുപാട് നാൾ നടന്നതാണ്. പക്ഷേ ആ ഡെഫിനിഷന്റെയൊന്നും ആവശ്യമില്ല. അതേറെ സ്പെഷ്യലാണ്. ജാസ്മിൻ എന്റെ ജീവിതത്തിൽ ഉള്ളതിൽ ഞാനേറെ അനുഗ്രഹീതനാണ്. അടുത്തിടെ ഇരുവരും ഒന്നിച്ച് തായ്ലാൻഡിൽ വെക്കേഷൻ ആഘോഷിച്ചിരുന്നു. ഗബ്രിക്കൊപ്പം മുൻപേ മേഘാലയ, ജയ്പൂർ എന്നിവിടങ്ങളിലേക്കും ജാസ്മിൻ യാത്രകൾ നടത്തിയിരുന്നു. എന്തായാലും ബിഗ് ബോസിന് ശേഷവും ഇരുവരും സൗഹൃദം തുടരുന്നതിൽ ആരാധകരും ഹാപ്പിയാണ്. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക.